എവിടെയായിരുന്നു Mohanlal എന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ. Mammootty യും ദുൽഖറും ഒക്കെ തന്നെയും wayanad ടിലെ സങ്കടം മനസ്സിലാക്കി അവർക്ക് വേണ്ടി എത്തിയിരുന്നു. എന്നാൽ Mohanlal ഈ സമയത്തൊക്കെ എവിടെയാണെന്നാണ് ആരാധകർ തന്നെ ചോദിക്കുന്നത്. Mohanlal ആരാധകർ തന്നെയാണ് കേരളത്തിൽ കൂടുതലുമുള്ളത്. Mohanlal ആരാധകർ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും ആദ്യം എത്തുക. എന്നാൽ Mohanlal മാത്രം എത്തിയിരുന്നില്ല എന്നതായിരുന്നു എല്ലാവരുടെയും പരാതി. അങ്ങനെ Mohanlal ഇൻ്റെ സഹായം കൂടി എത്തിയിരിക്കുകയാണ്. ഈ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം സമ്മാനങ്ങളൊന്നും നൽകിയില്ലേ എന്നും എന്താണ് ദുരിതാശ്വാസത്തിലേക്ക് നൽകിയതെന്ന് ചോദിക്കുന്നവരുണ്ട്. അവർക്കുള്ള മറുപടിയുമായി ആരാധകർ തന്നെ രംഗത്തെത്തുന്നുണ്ട്. wayanad Chooralmala യിലും Mundakkai യിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ അനുശോചനക്കുറിപ്പ് മാത്രമാണ് Mohanlal പങ്കുവച്ചതെന്ന് പറയുന്നവർക്ക് Mohanlal ഇന്റെ ഫണ്ട് റേസിംഗ് അദ്ദേഹം പങ്കുവെക്കില്ല എന്നും ഒരിക്കലും ഒരു പോസ്റ്റായി അദ്ദേഹം പങ്കുവച്ച് അദ്ദേഹം അതിനെ ചെറുതായി കാണിക്കില്ല എന്നും പറയുന്നു. നടൻ Mammootty ഉൾപ്പെടെ ഉള്ളവർ തന്നെ ഈ ഫണ്ട് റേസിംഗിലേക്ക് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ അവരൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചിട്ടില്ല. എന്നാൽ ഈ താരങ്ങളൊക്കെ തന്നെ പോസ്റ്റുകൾ പങ്കുവെക്കുന്നത് അവർ പങ്കുവെക്കുന്നത് കണ്ടതെങ്കിലും ആരെങ്കിലും അവർക്ക് സഹായമായി എത്തട്ടെ എന്ന് കരുതിയിട്ടാണ്. എന്നാൽ അതൊന്നുമില്ലാതെയാണ് ഇപ്പോൾ Mammootty യും Mohanlal ഉം തന്നെ ഇത്തരത്തിൽ കുറിപ്പുകളൊക്കെ പങ്കുവെക്കുന്നത്. ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെയും താൻ അഭിവാദ്യം ചെയ്യുന്നുവെന്നും അദ്ദേഹം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. മുൻപും വെല്ലുവിളികളെ അതിജീവിക്കുകയും ശക്തരാവുകയും ചെയ്തവരാണ് കേരളീയരെന്ന് Mohanlal വ്യക്തമാക്കി. wayanad ദുരന്തബാധിതർക്ക് വേണ്ടി ആശ്വാസം പകരാൻ തന്നെയാണ് നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകരെത്തിയത്. പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. ദുരിതാശ്വാസ ദൗത്യത്തിന്റെ മുൻനിരയിൽ നിന്ന് എന്നെ 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA മദ്രസയിൽ പ്രയത്നങ്ങൾക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു. നമ്മൾ മുൻപും വെല്ലുവിളികൾ അഭിമുഖീകരിക്കുകയും കൂടുതൽ ശക്തരാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഒരുമയുടെ കരുത്തു കാട്ടാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാണ് Mohanlal പോസ്റ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിലൂടെ തന്നെ എല്ലാവർക്കും ഇപ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നുവെന്ന് കമന്റ് ചെയ്യുന്നു. അതേസമയം ഉരുൾപൊട്ടൽ മേഖലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ നാലാം ദിവസവും ഇപ്പോൾ തുടർന്നു പോവുകയാണ്. Mundakkai യിൽ നിന്ന് ജീവനോടുള്ളവരെല്ലാം തന്നെ രക്ഷിച്ചു കഴിഞ്ഞു എന്നാണ് ഇന്നലെ സൈന്യം അറിയിച്ചത്. എന്നാൽ ഇന്നത്തെ തെരച്ചിലിൽ നമുക്ക് 4 ജീവനുകൾ കൂടി രക്ഷപ്പെട്ട് കിട്ടി. നാലാം ദിവസവും അവർ മണ്ണിനടിയിൽ ശ്വാസം അടക്കി പിടിച്ച് വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ജീവിച്ചു എന്ന് പറയുന്നത് ഒരാളെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് അവിടെ ചെയ്തിരിക്കുന്നത്. വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇനി രക്ഷാപ്രവർത്തനം നടത്തുക. ഇപ്പോൾ തന്നെ കന്നുകാലികളുടെയും മിണ്ടാപ്രാണികളുടെയും ജീവനൊക്കെ തന്നെ രക്ഷിച്ച വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അവരൊക്കെ തന്നെയും എവിടെയെങ്കിലും ഒളിച്ചിരുന്നതിനു ശേഷം ഇപ്പോൾ പുറത്തു വരികയാണ്. അവർ തന്നെ അവരുടെ വീട്ടുടമയെ അന്വേഷിച്ചെത്തുകയാണ്. പലരുടെയും വീട്ടുടമകളെ കാണാനില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാതെ അവിടെ നായ്ക്കളും പൂച്ചകളും ഒക്കെ കഴിയുന്നുണ്ട്. അതെല്ലാവർക്കും വേദന പകരുന്നൊരു കാഴ്ച കൂടാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.